നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്ത് വിഷയം മലയാളി ഒന്നും മറന്നു വരികയായിരുന്നു. തൃശൂരിൽ വന്ന മോദിയാണ് വീണ്ടും അത് കുത്തിപ്പൊക്കിയത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ആരോപണത്തിന് മുഖ്യമന്ത്രി പോലും മറുപടി പറഞ്ഞില്ല, വാ തുറന്നിട്ടുമില്ല. ദേ ചാടിക്കേറി അപ്പുക്കുട്ടൻ കളിച്ചിരിക്കുകയാണ് പാർട്ടി സെക്രട്ടറി mv govindan. സ്വർണ്ണക്കടത്ത് കേസിൽ ധൈര്യമുണ്ടെങ്കിൽ pinarayiക്കെതിരെ നടപടിയെടുക്ക്, കേന്ദ്ര ഏജൻസികൾ വരട്ടെ, എന്തും നേരിടാൻ തയ്യാറാണെന്നൊക്കെ ഗോവിന്ദൻ മാമൻ വെച്ചങ്ങ് തള്ളി. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ സ്വർണ്ണക്കടത്തിൽ വീണ്ടും കടിപിടി തുടങ്ങിയിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് ഓഫീസ് എല്ലാവർക്കും അറിയാമെന്നാണ് പ്രധാനമന്ത്രി തൃശൂരിൽ വന്ന് പറഞ്ഞത്. ഇതിന് മറുപടി പറയേണ്ടത് pinarayi വിജയനാണ്. പക്ഷേ മൂപ്പര് മൗനം പാലിച്ചു. സൈബർ സഖാക്കൾ പോലും ഇതിന് മറുപടി കൊടുക്കരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ അടുത്തുനിന്ന്. എന്നിട്ടാണ് ഗോവിന്ദൻ കേറി സംഗതി കുളമാക്കിയത്. സ്വർണ്ണക്കടത്ത് സംഭവം മോദി തന്നെ പറയുമ്പോൾ വീണ്ടും പലതും തുറന്നടിച്ച് സ്വപ്ന രംഗത്ത് വരും. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകും. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കാറുള്ളത് mv govindan സഖാവാണ്. ഇത്തവണയും അത് ആവർത്തിച്ചു. മുഖ്യമന്ത്രി pinarayi വിജയൻ സൂര്യനെ പോലെയാണെന്നും അടുത്തുപോയാൽ കരിഞ്ഞു പോകുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി mv govindan പറഞ്ഞത്. കറ പുരളാത്ത കൈയാണ് മുഖ്യമന്ത്രിയുടേത്, അദ്ദേഹത്തിൻ്റേത് സംശുദ്ധ രാഷ്ട്രീയമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. തൃശൂരിൽ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിമർശനത്തോടും രൂക്ഷമായ ഭാഷയിലാണ് mv govindan പ്രതികരിച്ചത്. സ്വർണ്ണക്കടത്ത് കേസ് കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഏജൻസികളാണെന്നും വിമാനത്താവളം കേന്ദ്ര നിയന്ത്രണത്തിലാണെന്നും പിന്നെ എവിടെയാണ് സ്വർണ്ണക്കടത്ത് കേസ് പോയതെന്നും ഗോവിന്ദൻ ചോദിച്ചു. ആളെ പറ്റിക്കാൻ പൈങ്കിളി കഥയുമായി ഇറങ്ങിയിരിക്കുകയാണ് BJPയും പ്രധാനമന്ത്രിയുമെന്നും mv govindan പരിഹസിച്ചു. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷിക്കാൻ എന്തായിരുന്നു തടസ്സമെന്ന് ചോദിച്ച അദ്ദേഹം ഇപ്പോഴത്തെ പ്രതികരണം രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടിയുള്ള വാദം മാത്രമാണെന്നും വിമർശിച്ചു. കേസിന്റെ പ്രധാന ഉത്തരവാദിത്വം പ്രധാനമന്ത്രിക്കും കേന്ദ്രത്തിനുമാണ്. വലിയ പ്രചാരവേലയ്ക്ക് തുടക്കം കുറിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. സ്വർണ്ണക്കടത്ത് വസ്തുതാപരമായി അന്വേഷിക്കണം തുടങ്ങി ഗോവിന്ദൻ സഖാവ് കത്തിക്കയറി. പക്ഷേ ഇത് ബൂമറാങ് പോലെ തിരിച്ചടിച്ചത് മുഖ്യനിട്ടാണ്. മോദി ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണത്തിന് എന്തുകൊണ്ട് pinarayi വിജയൻ മറുപടി കൊടുക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നു. ഇരട്ടച്ചങ്ക് ഇത്രയേ ഉള്ളൂ അല്ലേ എന്നാണ് പരിഹാസം. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി എയറിലാണ്, അതിന്റെ കൂടെ വീണ്ടും പണി മേടിച്ചു കൊടുക്കുകയാണ് പാർട്ടി സെക്രട്ടറി. സ്വർണ്ണക്കടത്തും ലാവലിൻ കേസും എല്ലാം ഒരു മയത്തിലാണ് pinarayi തള്ളി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാം കേന്ദ്രവുമായുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ ബാക്കി പത്രം. അതിനിടയിലാണ് ധൈര്യമുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസി വന്ന് അന്വേഷണം നടത്തി pinarayi വിജയനെ തൊടട്ടെ എന്നൊക്കെ ഗോവിന്ദന്റെ വെല്ലുവിളി.